സ്പെഷ്യൽ ഇൻറ്റൻസീവ് റിവിഷൻ അഥവാ SIR ഇന്ത്യയിലെ സകല വോട്ടർമാരിലേക്കും എത്തുവാൻ പോകുന്ന ഒരു പ്രക്രിയയുടെ പേര്. നിലവിൽ ഈ 4-ാം തീയതി മുതൽ ഡിസംബർ 6-ാം തീയതി വരെ 9 സ്റ്റേറ്റുകളും 5 അല്ലെങ്കിൽ 4 3-4 കേന്ദ്രഭരണ പ്രദേശങ്ങളും ഉൾപ്പെടെ 12 സ്ഥലങ്ങളിൽ 51 കോടി ഇന്ത്യയിലെ വോട്ടർമാരെ ബാധിക്കുന്ന ഒരു പ്രക്രിയയിലേക്ക് ഇലക്ഷൻ കമ്മീഷൻ കടന്നിരിക്കുകയാണ്. ഇതിൻ്റെ തൊട്ട് മുമ്പ് നവംബർ മാസത്തിൽ Bihar ഇൽ ഇതേമാതിരി SIR നടപ്പിലാക്കുകയും അതിൻ്റെ ഒരുപാട് കാര്യങ്ങൾ ഇന്ന് സുപ്രീം കോടതിയിൽ കേസായിട്ട് നടന്നുകൊണ്ടിരിക്കുകയും ചെയ്യുകയാണ്. അവിടെ SIR നടപ്പിലാക്കിയപ്പോൾ 47 ലക്ഷം ആളുകളെ പുറത്തു നിർത്തേണ്ടി വന്നു, വോട്ടർ ലിസ്റ്റിൽ നിന്നും പുറത്തു നിർത്തേണ്ടി വന്നു. അതിൽപ്പെട്ട ഒരുപാട് ആളുകൾക്ക് യഥാർത്ഥത്തിൽ സിറ്റിസൺഷിപ്പുമുണ്ട്, ജീവിച്ചിരിപ്പുണ്ട്, അവർ നേരത്തെ വോട്ടർമാരാണ്. ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൃത്യമായിട്ട് നമുക്കറിയുന്നതാണ്. ഇത് നടപ്പിലാക്കിയ ഒരു രീതി അത് വളരെ ജുഗുപ്സാഹമായ ഒരു അവസ്ഥയിലാണ് കാര്യങ്ങൾ ചെയ്തത് എന്നത് എല്ലാവർക്കും ബോധ്യപ്പെട്ടതാണ്. അതേ സമയത്ത് ഇപ്പോൾ നമ്മൾ കേരളത്തിൽ നടപ്പിലാക്കിക്കൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയ നമ്മൾ വളരെ ജാഗ്രതയോടുകൂടി വീക്ഷിക്കുകയും പാർട്ടികളും പ്രസ്ഥാനങ്ങളും മഹല്ലുകളും സംഘടനകളുമൊക്കെ ഇതിൻ്റെ ഗൗരവം മനസ്സിലാക്കിക്കൊണ്ട് നാളിതുവരെ ഇല്ലാത്ത ജാഗ്രതയോടുകൂടി നമ്മൾ അതിൻ്റെ പിന്നാലെ ഓടി നടക്കുകയും ചെയ്യുമ്പോൾ നമുക്ക് ഒരു കാര്യം ഉറപ്പിക്കാൻ കഴിയും: നമ്മളുടെ നാട്ടിൽ നിന്നും നമ്മളുടെ പ്രദേശത്ത് നിന്നും നമ്മളുടെ കുടുംബത്തിൽ നിന്നും ആരും ഈ വോട്ടർ ലിസ്റ്റിൻ്റെ പുറത്തേക്ക് പോകാൻ സാധ്യതയില്ല എന്ന്. എന്നാൽ വോട്ടർ ലിസ്റ്റിലെ അകത്തേക്ക് കയറിക്കൂടുന്ന പല ആളുകളും ഉണ്ടായിരിക്കാം. അതും ഈ പ്രക്രിയയുടെ ഒരു ലക്ഷ്യമാണ്. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ്, എനിക്ക് തോന്നുന്നു 9 വർഷങ്ങൾക്ക് മുമ്പ്, ഇതേപോലെ ഒരു നവംബർ മാസം 8-ാം തീയതി അർദ്ധരാത്രി വന്നുകൊണ്ട് പ്രഖ്യാപിച്ചു, ഇന്ത്യയിൽ നമ്മളെല്ലാം പോക്കറ്റിൽ ഇട്ടുകൊണ്ട് നടന്ന ക്യാഷ് 1000 രൂപ ഇനി മുതൽക്ക് ലീഗൽ ടെൻഡർ അല്ല എന്ന്.
അതൊരു വലിയ പ്രഖ്യാപനമായിരുന്നു. ഇന്നും ഇന്ത്യൻ എക്കോണമി ആ പ്രതിസന്ധിയിൽ നിന്നും പുറത്തു കടന്നിട്ടില്ല എന്നാണ് എല്ലാവർക്കും അറിയാവുന്ന വസ്തുത. പക്ഷേ അന്നും വലിയ പരാതിയൊന്നും ജനങ്ങൾ പ്രകടിപ്പിച്ചില്ല, പൊതുവെ പൊതുജനം പ്രകടിപ്പിച്ചില്ല. അതിൻ്റെ കെടുതികൾ അനുഭവിച്ച ജനം വീണ്ടും വീണ്ടും ആ ഫാസിസ്റ്റ് സർക്കാരിനെ തന്നെ തെരഞ്ഞെടുക്കുക എന്ന നിലപാടിലേക്ക് പോയി എന്നത് നാം ഗൗരവത്തിൽ കാണേണ്ടതുണ്ട്. അതുകൊണ്ട് മൗലികാവകാശവും പൗരത്വാവകാശവും നേർക്കുനേർ കണ്ടുമുട്ടുമ്പോൾ പൗരന്മാർക്ക് ആശങ്കകൾ ഉണ്ടാവണോ വേണ്ടേ എന്ന ചോദ്യത്തിന് മുമ്പിൽ ഉണ്ടാവേണ്ടതുണ്ട് എന്നാണ് മറുപടി. പ്രത്യേകിച്ചും ഒരു രാജ്യം ഒരു വിഭാഗത്തെ മാർജിനലൈസ് ചെയ്യുവാൻ ഒരുങ്ങി പുറപ്പെട്ടു കഴിഞ്ഞാൽ ഇങ്ങനെ പല സംഭവങ്ങളെയും നമ്മൾ ആശങ്കയോടുകൂടി കാണേണ്ടി വരും. ഉദാഹരണം പറഞ്ഞാൽ വന്ദേ മാതരം എന്ന് പറയുന്ന ബങ്കിം ചന്ദ്ര ചാറ്റർജിയുടെ ഒരു നോവലിൻ്റെ അടിസ്ഥാനത്തിൽ വന്ന ദേശീയ ഗാനം എന്നറിയപ്പെടുന്ന ഭൂമിയാകുന്ന ഇന്ത്യ, ആ ഭൂമി മാതാവിനെ പൂജിക്കുന്ന വന്ദേ ഭാരതം എന്ന് പറയുന്ന, വന്ദേ മാതരം എന്ന് പറയുന്ന ആ ഗാനത്തെ ഇന്ന് മുസ്ലിങ്ങൾക്കെതിരെ ഒരു ആയുധമാക്കി ഇന്ത്യയിൽ എമ്പാടും ഉപയോഗിച്ച് വരുന്നുണ്ട്. അപ്പോൾ ചെറിയ കാര്യങ്ങളാലും വലിയ കാര്യങ്ങളാലും ഒരു രാജ്യത്തെ ജനതയെ, അതിലെ ഒരു വിഭാഗത്തെ മറ്റൊരു വിഭാഗത്തിൻ്റെ ശത്രുക്കളാക്കി മാറ്റുവാൻ വേണ്ടി ഉപയോഗിക്കുന്ന ടൂളുകളിൽ ഒന്നായി സർ വരുന്നുണ്ട്, സർ അഥവാ SIR വരുന്നുണ്ട് എന്ന് ആശങ്കപ്പെടുന്നതിൽ തെറ്റില്ല. ഏറ്റവും കൂടുതൽ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മളുടെ മുമ്പിലുള്ള കഥ എന്ന് പറയുന്നത് നാസി ജർമ്മനിയിൽ Hitler ജൂതന്മാരോട് ചെയ്ത ചരിത്രമാണ്. 1933 ജർമ്മനിയുടെ പ്രൈം മിനിസ്റ്ററായിട്ട് അല്ലെങ്കിൽ ചാൻസലർ എന്ന പദവിയിലേക്ക് Hitler കയറി ഇരിക്കുന്നത്. ജനുവരിയിലേക്ക് അദ്ദേഹം കയറിയിരുന്നു. മാർച്ച് മാസത്തിലൊരു നിയമം കൊണ്ടുവന്നു. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിൽ അഥവാ the enabling act of 1933 എന്ന് പറയുന്ന 2 മാസം പ്രായമായ ആ രാജ്യത്തിൻ്റെ ചാൻസലറായ Hitler enabling act of 1933 പ്രകാരം പാർലമെൻറ്റിനോട് ചർച്ച ചെയ്യാതെ കണ്ടമാന നിയമങ്ങൾ Hitler ക്ക് സ്വയം കൊണ്ടുവരാനുള്ള അധികാരം നേടിയെടുത്തുകൊണ്ട് 1930 മുതൽ 1939 വരെയുള്ള 6 വർഷങ്ങൾ കൊണ്ട് ജർമ്മൻ എന്ന രാജ്യത്തെയും തൊട്ടടുത്ത രാജ്യങ്ങളിലെയും ജൂതന്മാരെ എങ്ങനെയാണ് Citizenship ഇൽ നിന്നും പുറത്ത് കടത്തിയത് എന്ന ചരിത്രം പരിശോധിക്കുമ്പോൾ തീർച്ചയായിട്ടും നമ്മളുടെ മുമ്പിൽ ആശങ്കയുടെ കരിനിഴൽ വരുന്നുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. ലോകത്തോട് ഏറ്റവും കൂടുതൽ ക്രൂരത കാണിച്ച Hitler പോലും തൻ്റെ പ്രജകളെ ആദ്യപടിയായിട്ട് കൊല്ലുകയോ ആക്രമിക്കുകയോ ചെയ്തിട്ടില്ല. പകരം നിയമങ്ങൾ ഉണ്ടാക്കുകയും നിയമ സംവിധാനങ്ങൾ പിടിച്ചടക്കിക്കൊണ്ട് പുതിയ പുതിയ നിയമങ്ങൾ മുന്നോട്ട് വെച്ചുകൊണ്ട് ആളുകളെ കൂടുതൽ കുരുക്കിലേക്ക് കൊണ്ടുപോവുകയാണ് ചെയ്തത്. അതിനെമ്പാടും ഉദാഹരണങ്ങൾ നമ്മളുടെ നാട്ടിലും ഉണ്ട്. ലോകത്തെ എല്ലായിടത്തും അതുണ്ട്. പരിഷ്കൃത രാജ്യമായ അമേരിക്കയിൽ ജിം ക്രോ ഈറ എന്ന് പറയുന്ന ഒരു കാലഘട്ടമുണ്ടായിരുന്നു. 1863 അമേരിക്കയിൽ സ്ലേവറി, അടിമത്വം അവസാനിപ്പിച്ചുകൊണ്ട് ഒരു വലിയ പ്രഖ്യാപനം നടത്തിയത് അബ്രഹാം ലിങ്കൻ. ഒരുപാട് വലിയ പ്രക്ഷോഭങ്ങൾക്ക് ശേഷമാണ് കറുത്ത വർഗക്കാരോട് നീതി കാണിക്കുവാൻ വേണ്ടി അമേരിക്ക തീരുമാനിക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിൽ വലിയ പ്രക്ഷോഭങ്ങൾ അവിടെ ഉണ്ടാവുകയും ആത്യന്തികമായിട്ട് വിമോചന പ്രഖ്യാപനം അഥവാ ഇമാൻസിപ്പേഷൻ പ്രൊക്ലമേഷൻ എന്ന് പറയുന്ന 1863 നിയമം വരികയും ചെയ്തു. പക്ഷേ തൊട്ടുടനെ സതേൺ അമേരിക്കയിലെമ്പാടും കറുത്ത വർഗക്കാരെ അതിക്രൂരമായി ഡിസ്ക്രിമിനേറ്റ് ചെയ്തുകൊണ്ട്, ജോലിയിൽ നിന്നും മറ്റും ഒഴിവാക്കിക്കൊണ്ട്, വോട്ടിങ്ങിൽ നിന്നും ഒഴിവാക്കിക്കൊണ്ട് വലിയ ഒരു കോലാഹലം 1960-കൾ വരെ നീണ്ടുനിന്നു.
അതിൽ നിന്നും അമേരിക്ക രക്ഷപ്പെടുന്നത് മാർട്ടിൻ ലൂതർ കിങ് എന്ന് പറയുന്ന ഇന്ത്യയിൽ വന്നുകൊണ്ട് ഗാന്ധിജി എങ്ങനെയാണ് വലിയ വിപ്ലവം സാധിച്ചത് എന്ന് മനസ്സിലാക്കിക്കൊണ്ട് അഹിംസയും സത്യാഗ്രഹവും അദ്ദേഹത്തിൻ്റെ പ്രവർത്തനങ്ങളിലേക്ക് കൊണ്ടുവന്നുകൊണ്ട് ലോകത്തെ ഞെട്ടിച്ചുകൊണ്ട് വീണ്ടും കറുത്തവർഗക്കാർക്ക് അവരുടെ അടിസ്ഥാന അവകാശങ്ങൾ വാങ്ങിച്ചു കൊടുത്തത്. അപ്പോൾ എല്ലായിടത്തും ഉണ്ട്. ജിം ക്രോ ലോ പോലുള്ള നിയമങ്ങൾ എല്ലായിടത്തും ഉണ്ട്. നമ്മളുടെ തൊട്ടടുത്ത ബർമയിൽ റോഹിംഗ്യക്കാരെ എങ്ങനെയാണ് ദേശീയർ എന്നതിൽ നിന്നും താഴ്ത്തിക്കൊണ്ട് അവരെ പൗരന്മാർ എന്നതിൽ നിന്നും താഴ്ത്തിക്കൊണ്ട് സബ്ജക്ട്സ് ആക്കി മാറ്റിയത് എന്ന് നമുക്ക് അറിയാൻ പറ്റും. 1982 Citizenship ലോ എന്ന് പറയുന്ന ഒരു നിയമം റോഹിംഗ്യയിൽ കൊണ്ടുവന്നു. ആ നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് റോഹിംഗ്യക്കാർ പൗരന്മാരല്ല എന്ന്, നോൺ നാഷണൽസ് ആണ് എന്ന് പ്രഖ്യാപിക്കപ്പെട്ടത്. അവിടെ ആദ്യത്തിലൊന്നും കലാപങ്ങളുണ്ടായിരുന്നില്ല. പിന്നീട് പിന്നീട് 90കളിൽ 2000-ൽ ഒക്കെ എത്തുമ്പോഴേക്കാണ് റോഹിംഗ്യക്കാർ ആയ മുസ്ലിങ്ങൾക്ക് അവിടുന്ന് ക്രൂരതകൾ നേരിടുകയും ഒരുപാട് പേരെ കൊല്ലുകയും ഒരുപാട് പേരെ നാട് കടത്തുകയും ഒരുപാട് കടലിലേക്ക് വലിച്ചെറിയുകയും ചെയ്ത ദുരനുഭവം ഉണ്ടായത്. 1980കളിലും 90കളിലും ഉണ്ടായ പ്രക്ഷോഭത്തിൻ്റെ അടിസ്ഥാനത്തിൽ ആസാമിലെ നാഷണൽ രജിസ്റ്റർ ഓഫ് സിറ്റിസൺസ് എന്ന് പറയുന്ന ഒരു കാര്യം നടപ്പിലാക്കി. 2013 2019 കാലഘട്ടങ്ങളിലാണ് അതിൻ്റെ സീരിയസ് ആയിട്ടുള്ള പീക്കായിട്ടുള്ള അവസ്ഥ ഉണ്ടായിരുന്നത്. അതിൻ്റെ ഫലമായിട്ട് ഇക്കഴിഞ്ഞ മാസം പോലും, അഥവാ ഒക്ടോബറിൽ പോലും, ആസാമിൽ നിന്നും ഒരുപാട് ആളുകളെ പിടിച്ചു കൊണ്ടുപോയി, ആസാമിൽ നിന്നും ഡൽഹിയിൽ നിന്നും കൽക്കട്ടയിൽ നിന്നും മറ്റു പ്രദേശങ്ങളിൽ നിന്നും ഒരുപാട് ആളുകളെ പിടിച്ചു കൊണ്ടുപോയി ബംഗ്ലാദേശിൽ തള്ളി. അവർ ഇന്ത്യക്കാരാണ്, മഹാഭൂരിപക്ഷം ഇന്ത്യക്കാരാണ്. അതിൽ നിന്നും രക്ഷപ്പെട്ട് ഇന്ത്യയിലേക്ക് വന്ന് സുപ്രീം കോടതിയിൽ കേസ് കൊടുത്ത് ഇപ്പോൾ കേസ് നിലനിൽക്കുന്ന അനുഭവം വരെയുണ്ട്. ഇത് നേരത്തെ ഉണ്ടാക്കിയ NRC എന്ന് പറയുന്ന നിയമത്തിൻ്റെ ചുവട് പിടിച്ചുകൊണ്ട് ഇപ്പോഴും നടക്കുന്ന അനീതിയാണത്. ആ NRCയുടെ ഫലമായി തന്നെ ലക്ഷക്കണക്കിന് ആളുകളുടെ വീടുകളാണ് ആസാമിൽ തകർത്തുകൊണ്ടിരിക്കുന്നത്. ആർക്കും ചോദ്യം ചെയ്യാൻ കഴിയില്ല. കാരണം അവർ പറയും, ഇതാ ഡി വോട്ടേഴ്സാണിവർ, അഥവാ ഡൗട്ട്ഫുൾ വോട്ടേഴ്സാണ്. അവിടെയും വോട്ടർ ലിസ്റ്റിലാണ് ആദ്യമായിട്ട് കൈകടത്തിയത്.
ഈ കാലഘട്ടത്തിലാണ് ഇപ്പറയുന്ന NRCയുടെ ഫലമായിട്ട് 19 ലക്ഷം ആളുകൾ പുറത്ത് ആവേണ്ടി വന്ന ആസാമിലെ അനുഭവത്തിൽ നല്ലൊരു ശതമാനം ആളുകൾ നോൺ മുസ്ലിംസാണ്, മുസ്ലിങ്ങൾ അല്ലാത്തവരാണ് എന്ന് കണ്ടപ്പോൾ അവർ രക്ഷപ്പെടുത്തുവാൻ കൊണ്ടുവന്ന ആക്ടാണ് CAA, Citizen Amendment Act 2019. ഈ ആക്റ്റിൽ മുസ്ലിങ്ങൾ പ്രതിഷേധിച്ചുകൊണ്ട് ഷാഹീൻ ബാഗ് അടക്കമുള്ള പ്രദേശങ്ങളിൽ വലിയ സമരമുഖം തുറന്നു. സർജിൽ ഇമാം അടക്കമുള്ള ഒരുപാട് ആളുകൾ ഇപ്പോഴും ജയിലിലാണ്. ഈ കാലത്ത്, ഈ അടുത്ത കാലത്ത് അതുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഒരു റിപ്പോർട്ട് വന്നു. ഗോലി മാറോ ഉസ്കോ എന്ന് പറഞ്ഞ് പ്രസംഗിച്ചുകൊണ്ട് BJPയുടെ MP-മാർ, BJPയുടെ മന്ത്രിമാർ ഒക്കെ അന്നത്തെ ഷഹീൻ ബാഗ് സമരത്തിനെതിരെ മുന്നോട്ട് വന്നപ്പോൾ ചില ആളുകൾ തോക്കെടുത്തു, മുസ്ലിങ്ങൾക്കെതിരെ തോക്കെടുത്തു. അതാണ് നോർത്ത് ഈസ്റ്റ് ഡൽഹിയിലുണ്ടായ 2020 കലാപം. ആ കലാപത്തിൻ്റെ റിപ്പോർട്ട് ഈ കഴിഞ്ഞ ആഴ്ച പോലും അതുമായി ബന്ധപ്പെട്ടുകൊണ്ടൊരു വെർഡിക്റ്റോ മറ്റോ വന്നു. ഡൽഹി പോലീസിന് റിപ്പോർട്ട് വന്നു. അതിൽ പറയുന്നത് സെൻട്രൽ ഗവൺമെൻറ്, BJPയുടെ ഗവൺമെൻറ്റിനെ താഴെ ഇറക്കാൻ വേണ്ടി മുസ്ലിം തീവ്രവാദികൾ ഉണ്ടാക്കിയ കലാപമാണ് 2020 ഉണ്ടായ കലാപം എന്നാണ് ആ റിപ്പോർട്ട്. നോക്കണേ, മുസ്ലിങ്ങളാണ് കലാപത്തിൽ ഏറ്റവും കൂടുതൽ കൊല്ലപ്പെട്ടത്. മുസ്ലിങ്ങൾക്ക് നേരെയാണ് തോക്കെടുക്കാൻ ആവശ്യപ്പെട്ടതിൻ്റെ അടിസ്ഥാനത്തിൽ BJPയുടെയും RSSൻ്റെയും മറ്റ് ഹിന്ദുത്വ ഫാഷിസത്തിൻ്റെയും ആളുകൾ തോക്കെടുത്തുകൊണ്ട് ഡൽഹിയെ ചോരക്കളമാക്കിയത്. എന്നിട്ടും ആത്യന്തികമായിട്ട് അത് മുസ്ലിങ്ങൾ ഉണ്ടാക്കിയ കലാപമായിട്ട് ചിത്രീകരിക്കുകയാണ് ചെയ്തത്. SIR നമ്മളെ സംബന്ധിച്ചിടത്തോളം കേരളത്തിൽ അത് വലിയ ഭീതി പരത്തുന്നില്ല എങ്കിൽ പോലും മറ്റിടങ്ങളിലെ അവസ്ഥ അതല്ല. കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ഒരു ഏജൻസിയാണിന്ന് ഇലക്ഷൻ കമ്മീഷൻ എന്ന് പറയുന്നത്. അതിലേക്ക് തിരഞ്ഞെടുക്കപ്പെടുന്ന ആളുകൾ എന്നത് ഒരു തെരഞ്ഞെടുപ്പ് പ്രക്രിയയിലൂടെ കടന്നു പോകുന്നേ ഇല്ല. ഇതുവരെ അങ്ങനെ ആയിരുന്നില്ല. തെരഞ്ഞെടുപ്പ് കമ്മീഷൻ അതിൽ വെക്കുന്ന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ചെയർമാനും അതിന് ശേഷമുള്ള രണ്ടോ മൂന്നോ പേര് അംഗങ്ങളും ഇവരെ തിരഞ്ഞെടുക്കുന്ന ബോഡി ഇന്ന് സെൻട്രൽ ഗവൺമെൻറ്റാണ്. അഥവാ RSSൻ്റെയും BJPയുടെയും പ്രാതിനിധ്യമുള്ള അവർ നിയന്ത്രിക്കുന്ന ഗവൺമെൻറ്റാണ് അതിലാര് വേണം എന്ന് തീരുമാനിക്കുന്നത്. ഇന്ത്യയിൽ ഒരുപാട് അതോറിറ്റികളുണ്ട്, ഭരണഘടനാ സ്ഥാപനങ്ങളുണ്ട്. അതിലൊന്നാണ് ഇലക്ഷൻ കമ്മീഷൻ, EC.
എന്നാൽ മറ്റേത് കമ്മീഷനുകൾക്കും മറ്റേത് എൻറ്റിറ്റികൾക്കും ഇല്ലാത്ത അധികാരമാണ് ECയിൽ നിക്ഷിപ്തമായിരിക്കുന്നത്. അവരെ ചോദ്യം ചെയ്യാൻ സംവിധാനങ്ങൾ ഇല്ല. അവരുടെ അധികാരത്തെ നിയന്ത്രിക്കുന്ന ഒരു സുപ്രീം കോടതിയും നിലവിലില്ല. അതുകൊണ്ട് തന്നെ പൗരത്വവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ലക്ഷക്കണക്കിന് ആളുകളെ പുറന്തള്ളിയാൽ ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. ലക്ഷക്കണക്കിന് ആളുകളെ ഇല്ലാത്ത ആളുകളെ വോട്ടർ ലിസ്റ്റിലേക്ക് കൊണ്ടുവന്നാലും ചോദ്യം ചെയ്യാൻ സാധിക്കില്ല. മഹാരാഷ്ട്രയിൽ 2024 നടന്ന തെരഞ്ഞെടുപ്പ്, 2024 മെയ് മാസത്തിൽ പാർലമെൻറ്റിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും അത് കഴിഞ്ഞ് നവംബർ മാസമായപ്പോഴേക്ക് നിയമസഭയിലേക്ക് തെരഞ്ഞെടുപ്പ് നടക്കുകയും ചെയ്തപ്പോൾ രണ്ടിനുമിടയിൽ 47 ലക്ഷം ജനങ്ങൾ വോട്ടർ ലിസ്റ്റിലേക്ക് അധികമായി കയറിക്കൂടി. ഈ വോട്ടേഴ്സ്, അധികമായി കയറിക്കൂടിയ വോട്ടേഴ്സ് ഫിസിക്കലി പോളിംഗ് ബൂത്തിൽ വന്ന് Vote ചെയ്യാതെ തന്നെ ഈ ആളുകൾ Vote ചെയ്തതായിട്ട് രേഖപ്പെടുത്തപ്പെട്ടിട്ടുണ്ട്. അതുമായി സംസാരിക്കുമ്പോൾ ഇലക്ഷൻ കമ്മീഷൻ ഇല്ല എന്ന് കേവലമായി നിഷേധിക്കുക മാത്രമാണ് ചെയ്തത്. അതുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള തെളിവുകൾ കാണിച്ചു കൊടുത്താൽ അതിനെയും അവർ നിഷേധിക്കും. കൃത്യമായ തെളിവ് കിട്ടണമെങ്കിൽ ഇലക്ഷനിൽ Vote ചെയ്ത ആളുകളുടെ CCTV ദൃശ്യങ്ങൾ ആവശ്യമാണ്. ഇലക്ഷൻ കമ്മീഷൻ കൈകാര്യം ചെയ്തു വച്ചിരിക്കുന്ന അവർ ഉപയോഗിക്കുന്നൊരു സോഫ്റ്റ്വെയർ അടക്കമുള്ള സംവിധാനങ്ങൾ അവരുടെ കയ്യിലുണ്ടായിരിക്കെ ഇലക്ഷൻ വോട്ടർമാരുടെ ലിസ്റ്റ് സോഫ്റ്റ് ഫോർമാറ്റിൽ കിട്ടുമെന്നിരിക്കെ, കൊടുക്കാൻ കഴിയുമെന്നിരിക്കെ സംശയ ദൂരീകരണത്തിന് വേണ്ടി ഇന്ത്യയിലെ പ്രതിപക്ഷത്തെ പാർട്ടികൾ ആവശ്യപ്പെട്ടിട്ടും ഇന്ത്യയുടെ പ്രതിപക്ഷ നേതാവ് ആവശ്യപ്പെട്ടിട്ട് പോലും പ്രൊവൈഡ് ചെയ്യാത്ത കണ്ണില്ലാത്ത ഒരു കമ്മീഷനാണ് ഇലക്ഷൻ കമ്മീഷൻ. അതുകൊണ്ട് തന്നെ ഇവിടെ എന്തും നടക്കും എന്നൊരു അവസ്ഥ സംജാതമായിട്ടുണ്ട്. കേരളത്തിൽ ഇപ്പോൾ SIR നടപ്പിലാക്കണ്ട എന്ന് കേരളത്തിലെ തിരഞ്ഞെടുപ്പ് കമ്മീഷനും കേരളത്തിലെ സകലമാന രാഷ്ട്രീയ പാർട്ടികളും ആവശ്യപ്പെട്ടിട്ടും അതാവശ്യപ്പെടാത്ത BJPക്ക് അതിലുള്ള ചില ലക്ഷ്യങ്ങൾ പൂർത്തീകരിക്കുവാൻ അവസരമൊരുക്കിക്കൊണ്ട് കേരളത്തിലെ SIR നടപ്പിലാക്കുകയാണ്. നമ്മൾ എത്ര ജാഗ്രത കാണിച്ചാലും അതിനകത്ത് പ്രശ്നങ്ങൾ അവശേഷിക്കാനുള്ള സാധ്യത കൂടുതലാണ്. അല്പം മാത്രം സമയമാണ് ഇതിനനുവദിക്കുക. ഫെബ്രുവരി ആദ്യവാരത്തിൽ നമ്മളുടെ ക്ലീൻഡായിട്ടുള്ള അഥവാ ഏറ്റവും ലേറ്റസ്റ്റ് ആയിട്ടുള്ള വോട്ടർ ലിസ്റ്റ് വരും. അത് വന്നു കഴിഞ്ഞാൽ ഏതാനും ആഴ്ചകളോ മറ്റോ അതിൻ്റെ സ്ക്രൂട്ടിനി നടത്തിക്കൊണ്ട് അതിലെ പോരായ്മകൾ കണ്ടെത്തി പറയുവാനുള്ള അവസരമാണ്. അത് കേൾക്കണോ വേണ്ടേ എന്ന് അവർ തീരുമാനിക്കും. പക്ഷേ ഇത് പറയാനുള്ള അവസരം നമുക്ക് വളരെ കുറച്ചേ ഉണ്ടാവുകയുള്ളൂ. ഓരോരുത്തരെയും പഠിച്ചു വരുമ്പോഴേക്ക് ബുദ്ധിമുട്ടുകളുണ്ടാകും. ഒരു നാട്ടിലെ വോട്ടർ എന്ന് പറയുമ്പോൾ അത് ആ നാട്ടിൽ സ്ഥിരതാമസിക്കുന്ന ആളാണെങ്കിൽ പോലും പലപ്പോഴും കെട്ടിച്ചു കൊണ്ടുവന്നവരുണ്ടാവും, കെട്ടിച്ച് വിട്ടവരുണ്ടാവും. ഇവർക്കൊന്നും സുഖകരമായ രീതിയിൽ വോട്ടർ ലിസ്റ്റിലേക്ക് തിരിച്ചു വരാൻ പറ്റിക്കൊള്ളണം എന്നില്ല. കാരണം 2002 മാനദണ്ഡം. ഭർത്താവ് ഇതിൽ ഒരു റോൾ വഹിക്കുന്നില്ല. ഭാര്യ ഏതെങ്കിലും മണ്ഡലത്തിൽ നിന്നും ഏതെങ്കിലും ദൂരെയുള്ള മണ്ഡലത്തിലേക്ക് കല്യാണം കഴിച്ചു കൊണ്ടുവരപ്പെട്ടതാണെങ്കിൽ അവർക്ക് വോട്ടർ ലിസ്റ്റിൽ നേരത്തെ 2002 ഇല്ലെങ്കിൽ, 40 വയസ്സിന് താഴെയുള്ളതാണെങ്കിൽ ഉണ്ടാവില്ല. അതിലേക്ക് കയറിക്കൂടണമെങ്കിൽ ബുദ്ധിമുട്ടുകളുണ്ട്. BLO ആയിട്ട് നമ്മളടുത്ത് വരുന്ന ആളുകൾക്ക് പലപ്പോഴും ഫൈനൽ അതോറിറ്റിയെ പോലെ സംസാരിക്കുവാനുള്ള അല്ലെങ്കിൽ അവർക്ക് ഫൈനൽ അതോറിറ്റിയെ പോലെ പെരുമാറുവാനുള്ള അവകാശം ഇതിൽ വെച്ച് കൊടുക്കുന്നുണ്ട്. നമ്മളെ കേൾക്കണമെന്ന് നിർബന്ധം അതിലില്ല. നമ്മൾ കൊടുക്കുന്ന ഡോക്യുമെൻ്റ് അതേപടി ചെയ്യണം എന്ന്, ഡോക്യുമെൻ്റ് ചെയ്യപ്പെടണം എന്ന് നിർബന്ധം ഇല്ല. അങ്ങനെയൊക്കെ ചെയ്താൽ നമുക്ക് കോടതിയിൽ പോകാം എന്നൊക്കെ പറയുന്നുണ്ടെങ്കിൽ പോലും, അതല്ലെങ്കിൽ ജില്ലാ കലക്ടറായിരിക്കും ഒരു ജില്ലയിലെ അതിൻ്റെ ഭരണാധികാരി പോലെ പ്രവർത്തിക്കുന്ന ആൾ എങ്കിൽ അദ്ദേഹം നിഷേധിച്ചു കഴിഞ്ഞാൽ എന്ത് എന്നൊരു പ്രശ്നം വരും. ഉദാഹരണത്തിന് തൃശ്ശൂർ ഇലക്ഷനുമായി ബന്ധപ്പെട്ടുകൊണ്ട് വോട്ടർ ലിസ്റ്റിൽ 11% അധികം ആളുകൾ ചേർക്കപ്പെട്ടപ്പോൾ കേരളത്തിൽ ആ സമയത്ത് പുതിയ വോട്ടർമാരെ ചേർത്തത് മാക്സിമം 5% അല്ലെങ്കിൽ ആവറേജ് 5% ആയിരുന്നെങ്കിൽ അതിൻ്റെ ഇരട്ടിയിലധികം ആണ് തൃശ്ശൂർ മണ്ഡലത്തിൽ ചേർക്കപ്പെട്ട വോട്ടുകൾ. ഈ വോട്ടുകളിൽ സംശയമുണ്ടെന്നും ഈ സംശയിക്കപ്പെടാവുന്ന വോട്ടുകൾ ഇന്നത് ഇന്നതൊക്കെയാണ് എന്നും അതിൻ്റെ അതോറിറ്റിയായ ജില്ലാ കളക്ടറടുത്ത് പോയി പറഞ്ഞപ്പോൾ അദ്ദേഹം പറഞ്ഞത് നിലവിൽ പ്രസിദ്ധീകരിക്കപ്പെട്ട വോട്ടർ ലിസ്റ്റ് പ്രകാരം തെരഞ്ഞെടുപ്പ് നടക്കട്ടെ, പിന്നീട് ആലോചിക്കാം എന്നാണ്.
ആ ജില്ലാ കളക്ടർക്ക് ഉന്നതമായ പദവികൾ നൽകി കേന്ദ്രം ആശീർവദിക്കുകയും ആദരിക്കുകയും ചെയ്തപ്പോൾ ഒരു കാര്യം നമുക്ക് വ്യക്തമായി, ഇവിടെ കള്ളവോട്ട് സംഭവിച്ചിട്ടുണ്ട്. പക്ഷേ കള്ളവോട്ട് പിടിക്കേണ്ട ആൾ തന്നെ അല്ലെങ്കിൽ ആളുകൾ തന്നെയാണ് ഈ കാര്യങ്ങൾ ചെയ്യുന്നത് എന്ന് നമുക്ക് കർണാടകയിലെ അനുഭവവും അതുപോലെ തന്നെ ഹരിയാനയിലെ അനുഭവവും വെച്ച് പറയാൻ പറ്റും. അതേപോലെ തന്നെയാണ് Bihar ഇലെ അനുഭവവും. ഇന്ന് വരെ ഇല്ലാത്ത മാൽ പ്രാക്ടീസുകൾ വോട്ടർ ലിസ്റ്റിൽ നടന്നുകൊണ്ടിരിക്കുകയാണ്. അതൊക്കെ വളരെ വ്യക്തമായിട്ട് പോലും അത് തടയാൻ നമുക്ക് കഴിയാൻ പറ്റാത്തൊരു സാഹചര്യം ഈ ഇന്ത്യ രാജ്യത്ത് നിലനിൽക്കുന്നു എങ്കിൽ നമുക്ക് പൗരാവകാശത്തിലേക്ക് വിരൽ ചൂണ്ടുന്ന ഒരു വടക്ക് നോക്കി യന്ത്രമായിട്ട് ഈ വോട്ടർ ലിസ്റ്റിലെ പരിഷ്കാരം മാറിക്കൂടായികയില്ല എന്ന് ആശങ്കപ്പെടേണ്ടിയിരിക്കുന്നു. ഈ ആശങ്കകൾ തീർക്കുവാൻ തീർച്ചയായിട്ടും തലപ്പത്തിരിക്കുന്നവർ തയ്യാറാവുകയില്ല എന്നതിൽ യാതൊരു സംശയവുമില്ല. ഒരു രാജ്യത്ത് ഇത്തരം അനാചാരങ്ങളും അസമത്വങ്ങളും നടമാടുമ്പോൾ അതിനെതിരെ പോരാടേണ്ടവർ ഒറ്റക്കെട്ടായി നിന്ന് ഒരേ ശബ്ദത്തോടു കൂടി പോരാടിയിട്ടില്ല എങ്കിൽ ഒരു ചുക്കും സംഭവിക്കില്ല. നമ്മൾ പ്രതിസ്ഥാനത്ത് നിൽക്കപ്പെടും. നമ്മൾ വീണ്ടും രാജ്യത്തെ സിറ്റിസൺഷിപ്പിന് വേണ്ടി പിന്നീട് ഒരുപാട് കരയേണ്ടി വരും. മാർജിനലൈസ് ചെയ്യപ്പെട്ട് കഴിഞ്ഞാൽ തിരിച്ച് എൻറോൾ ചെയ്യപ്പെടണമെങ്കിൽ, സിറ്റിസണായിട്ട് വീണ്ടും എൻറോൾ ചെയ്യപ്പെടണമെങ്കിൽ ഒരുപാട് കടമ്പകളുണ്ടായിരിക്കും. ആ കടമ്പകൾക്ക് മുന്നിൽ നമ്മൾ നിസ്സഹായരായി പലപ്പോഴും നോക്കി നിൽക്കേണ്ടി വരും. ഇന്ത്യയിൽ ലക്ഷക്കണക്കിന് മുസ്ലിം വീടുകൾ, ഭവനങ്ങൾ ബുൾഡോസറുകൾ വെച്ച് നശിപ്പിക്കുന്നു. സുബൈ നമസ്കരിക്കാൻ വേണ്ടി വരുമ്പോൾ പള്ളികൾ കാണാത്ത രീതിയിൽ പള്ളികൾ പുഴയിലേക്ക് നീക്കം ചെയ്യപ്പെടുന്നു. 1990-കളിൽ ഇന്ത്യൻ പാർലമെൻറ്റ് അംഗീകരിച്ച നിയമമാക്കിയ ഓരോരുത്തരുടെയും ആരാധനാലയങ്ങൾക്കുള്ള കട്ട് ഓഫ് ഡേറ്റ് ആയിട്ട് 1947 ഓഗസ്റ്റ് 15 പ്രഖ്യാപിച്ച ശേഷവും മുസ്ലിം പള്ളികൾ ആക്രമിക്കപ്പെടുകയും അമ്പലങ്ങളാക്കപ്പെടുകയും ചെയ്യുന്ന സാഹചര്യം ഉണ്ടെങ്കിൽ നിയമം അതിൻ്റെ കൂടെയാണ് എന്ന് നമ്മൾ മനസ്സിലാക്കുക.
അപ്പോൾ നിയമം നമ്മൾക്ക് ഒരു പരിരക്ഷ നൽകാത്ത ഒരു സാഹചര്യം സംജാതമായിരിക്കുന്നു എന്ന് സ്പെഷ്യൽ ഇൻവെസ്റ്റിഗേഷൻ റിവിഷൻ്റെ ഇൻറ്റൻസീവ് റിവിഷൻ്റെ പശ്ചാത്തലത്തിൽ ആർക്കും സംശയിക്കാൻ പറ്റും. അതുകൊണ്ട് വലിയ തോതിലുള്ള ജാഗ്രതയും വലിയ തോതിലുള്ള പ്രാർത്ഥനയും വലിയ തോതിലുള്ള ഒരുമിച്ച് നിൽക്കലും സാധ്യമായെങ്കിൽ മാത്രമാണ് പ്രതീക്ഷയുള്ളൂ. നമ്മളൊരു കാര്യം മനസ്സിലാക്കണം, ഒന്നിച്ച് നിൽക്കാൻ കഴിഞ്ഞിട്ടില്ലെങ്കിൽ അതിൻ്റെ പോരായ്മ മറ്റാരുടെയും തലയിൽ കെട്ടിവെക്കാൻ സാധ്യമല്ല. അങ്ങനെ നമ്മൾ കെട്ടിവെച്ചുകൊണ്ട് ഒരു കാര്യവും നടക്കാൻ പോകുന്നില്ല. നമുക്ക് നമ്മളുടെ പൗരാവകാശം കൃത്യമായി നിലനിൽക്കണോ? അങ്ങനെയെങ്കിൽ നമ്മൾ ജനാധിപത്യ വ്യവസ്ഥിതിയിൽ ഒരൊറ്റക്കെട്ടായ ഒരുമയോട് കൂടിയുള്ള പ്രവർത്തനവും പാന്താവും മുന്നോട്ട് കൊണ്ടുപോവേണ്ടതുണ്ട് എന്ന കാര്യം SIR അടിവരയിടുകയാണ്. ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് ഈ അവസരം തന്നതിന് നന്ദി അറിയിച്ചുകൊണ്ട് ഞാൻ അവസാനിപ്പിക്കുന്നു. ജയ് ഹിന്ദ്.